നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ രാജ്യസുരക്ഷയേക്കാൾ കൂടുതൽ Pakistan പ്രാധാന്യം നൽകുന്നത് അവിടുത്തെ ചില കൊടും ഭീകരരെ ഒളിപ്പിക്കാനും അല്ലെങ്കിൽ അവരുടെ സുരക്ഷയ്ക്കാണ്.
അതെ,
ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് വരുന്ന റിപ്പോർട്ടുകളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്. ഈ ഒരു പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ എന്ന് കരുതപ്പെടുന്ന ലഷ്കർ ഇ തൊയ്ബ തലവനായിട്ടുള്ള ഹാഫിസ് സയ്യിദിനെ ഏറ്റവും സുരക്ഷ നൽകിക്കൊണ്ട് ഇപ്പോൾ Pakistan ഒരു കുറെ ഒരുപാട് കമാൻഡോസിന്റെയും അതുപോലെ തന്നെ വലിയൊരു സുരക്ഷാ വലയത്തിൽ ഇപ്പോൾ ഒളിപ്പിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ്. അതിന്റെ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വരികയാണല്ലേ.
ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് നമുക്കൊരു സാറ്റലൈറ്റ് ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. നേരത്തെ തന്നെ ഇന്ത്യൻ ഏജൻസികൾക്ക് കിട്ടിയതാണ്, പക്ഷേ മാധ്യമങ്ങൾക്ക് ഏറെ വൈകിയാണ് കിട്ടുന്നത്. Pakistan വിചാരിച്ചിരിക്കുന്ന ഒരു ചിന്തയുണ്ട്, അതായത് തങ്ങൾ ചെയ്യുന്ന കാര്യം ആരും അറിയുന്നില്ല, വളരെ രഹസ്യമായിട്ടാണ്. Pakistan ഇന്ത്യയിൽ കയറി ഇതുപോലുള്ള ഭീകരാക്രമണങ്ങൾ നടത്താനുള്ള ചാരന്മാരുണ്ടെങ്കിൽ അതിൻ്റെ പത്ത് മടങ്ങ് ചാരന്മാരും നമുക്ക് Pakistan ഇലുണ്ടെന്നുള്ള കാര്യം അവർ മറക്കരുത്. പക്ഷേ നമുക്ക് ഭീകരാക്രമണങ്ങൾക്ക് താല്പര്യമില്ലാത്തതോ അതുപോലെ സാധാരണ ജനങ്ങളെ കൊലപ്പെടുത്തേണ്ട ആവശ്യകത ഇല്ലാത്തതും കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അങ്ങനെ ഒരു നീക്കത്തിന് മുതിരാത്തത്. അതിനേക്കാൾ ഉപരി മറ്റൊരു രാജ്യത്ത് കയറി ഒരു ആക്രമണം നടത്തിയാൽ ഇന്ത്യ ഇത്രയും കാലം സമ്പാദിച്ചു വെച്ചിരിക്കുന്ന എഴുപത്തിയഞ്ച് വർഷത്തിലധികമായി ഇന്ത്യയുടെ ഇമേജ് അത് ഒരൊറ്റ സംഭവം കൊണ്ടില്ലാതാകും. അതുകൊണ്ട് മാത്രമാണ് ക്ഷമയെ പരീക്ഷിക്കരുത്, ഇന്ത്യ പറഞ്ഞു തന്നെ ചെയ്യത്തുള്ളൂ. പറയാതെ Pakistan എ പോലെ ഒളിച്ചും പാത്തും നുഴഞ്ഞു കയറിയും ടണല് കുഴിച്ചും ഒന്നും തന്നെ വന്ന് ആരെയും ആക്രമിക്കേണ്ട കാര്യമില്ല. ധൈര്യമായ ആണുങ്ങളെ പോലെ നേർക്ക് നേർ ഏറ്റുമുട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ ഒരു ഭീതിയിലാണ് ഇപ്പോൾ Pakistan. അതുകൊണ്ട് തന്നെയാണ് സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു രാജ്യത്തിന് നേർക്കൊരു ഭീകരാക്രമണം ഉണ്ടാകുമ്പോൾ ആദ്യം അവർ വില കൽപ്പിക്കുന്നത് അവിടുത്തെ സാധാരണ ജനങ്ങളെ പറ്റിയാണ്. നമുക്ക് ഇസ്രയേലിലെ കാര്യം തന്നെ ഒരു ഉദാഹരണമായിട്ട് എടുക്കാം. അതായത് ഇസ്രയേലിൽ ഒരു ഭീകരാക്രമണം ഉണ്ടായ സാഹചര്യത്തിൽ അവിടുത്തെ സാധാരണ ജനങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാനുള്ള ശ്രമമാണ് ആദ്യം നടത്തിയത്. അതിനുശേഷം മാത്രമേ തിരിച്ചടിയിലേക്കും മറ്റുമൊക്കെ കടന്നിട്ടുള്ളൂ. അതുവരെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂർ അവർ സ്തബ്ധരായിരുന്നു. അപ്പോൾ ഒരു രാജ്യമെന്ന് പറയുമ്പോൾ അവിടുത്തെ ജനങ്ങൾ, അവിടുത്തെ ജനപ്രതിനിധികൾ, മറ്റ് സ്ഥാപന കാര്യങ്ങൾ മറ്റുമൊക്കെ സുരക്ഷിതമാക്കിയതിന് ശേഷമായിരിക്കും എന്ത് മറ്റ് നീക്കങ്ങളിലേക്ക് കടക്കുന്നത്. എന്നാൽ Pakistan എ പോലൊരു നെറുകെട്ട രാജ്യം ആദ്യം ചെയ്ത ഒരു പരിപാടി എന്ന് പറയുന്നത് ഇന്ത്യ തേടുന്ന, അമേരിക്ക തേടുന്ന പത്ത് മില്യൺ ഡോളറാണ് അമേരിക്ക ഈ ലഷ്കർ തലവൻ്റെ തലയ്ക്ക് വിലയിട്ടിരിക്കുന്നത്.
തലയ്ക്ക് വില.
പത്ത് മില്യൺ ഡോളർ എന്ന് പറഞ്ഞാൽ നൂറ് കോടിക്ക് അടുത്ത് വരും. അത്രയധികം വിലമതിപ്പുള്ള ആ തല വളരെ സൂക്ഷിച്ച് ഭദ്രമാക്കി അവർ സൂക്ഷിക്കുകയാണ്. ആര്? Pakistan. അതിൽ Pakistan മാത്രമല്ല, Pakistan സൈന്യവും Pakistan സർക്കാരും I S ഐയും അതോടൊപ്പം ലഷ്കറിൻ്റെ സുരക്ഷയും നാല് ലെയർ സുരക്ഷയാണ് കൊടുക്കുന്നത്. ഈ നാല് ലെയർ സുരക്ഷ കൊടുക്കുന്നെങ്കിലും വളരെ കൃത്യമായ ആ ഉപഗ്രഹ ചിത്രം നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അതായത് ഇന്ത്യ പല തവണയായി രണ്ടായിരത്തി എട്ടിലെ നമ്മുടെ നമുക്കറിയാവുന്നതാണ് മുംബൈ ഭീകരാക്രമണം, അന്ന് മുതൽ ഇന്ത്യ ആവശ്യപ്പെടുന്നതാണ് ഈ പാക് ഭീകരൻ്റെ, അതായത് സയ്യിദ് മസൂദിൻ്റെ കൈമാറ്റം എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അന്ന് നൂറ്റി എഴുപത്തിനാലിലധികം ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ട ആ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഹാഫിസ് സയ്യിദാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല, ഒരു തർക്കവുമില്ല. അതിൽ കൃത്യമായ തെളിവടക്കം ഇന്ത്യ അന്താരാഷ്ട്ര ഏജൻസികൾക്ക് മുന്നിൽ സമർപ്പിച്ചതാണ്. എന്നാൽ പോലും Pakistan മറച്ചു പിടിക്കുന്ന ഒരു വിഷയം, ഇവിടെ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഹാഫിസ് സയ്യിദ് എന്താണ്? ജയിലിലാണ്, ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. പല കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് മുപ്പത് വർഷത്തേക്കും അറുപത് വർഷത്തേക്കും എന്ത് ചെയ്തിരിക്കുന്നു? തുറങ്കലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ രാജ്യത്താണ് ഒരാൾ തുറങ്കലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നതെങ്കിൽ ഒരു പൊതുവേദിയിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കാൻ അവസരമുണ്ടാകുമോ? മറ്റൊരു രാജ്യത്തെ ഭീഷണിപ്പെടുത്താനുള്ള അവസരം ഉണ്ടാകുമോ? ഞാൻ ഒരു കാര്യം പറയുകയാണ്, ഇത്രയും കാലം ഈ ഹാഫിസ് സയ്യിദ് എവിടെയാണെന്നുള്ള വിവരം ആർക്കും ലഭ്യമായിരുന്നില്ല. ഹാഫിസ് സയ്യിദിന്റെ വീടിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ ഒരു മാധ്യമങ്ങളിലും കണ്ടിരുന്നില്ല. Pakistan എ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ജയിലിൽ അടച്ചുവെന്ന് മാത്രമാണ് പറയുന്നത്. പക്ഷേ കശ്മീർ വിഷയമുണ്ടായപ്പോൾ, ഈ പറയുന്ന പഹൽഗാം വിഷയമുണ്ടായപ്പോൾ, അതിനുശേഷം ഇന്ത്യ നയതന്ത്രപരമായ നടപടി സ്വീകരിച്ചപ്പോൾ, സിന്ധു നദീ ജല ഉടമ്പടി മരവിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് കടന്നപ്പോൾ സയ്യിദ് മസൂദ് രംഗത്ത് വന്നു. സയ്യിദ് മസൂദ് ഒരു പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്ന ഒരു വീഡിയോ ദൃശ്യം പുറത്തു വന്നു. അതിലൂടെ ഭീഷണിപ്പെടുത്തുന്നത് എന്താണ്? മോദിക്കെതിരെയുള്ള വധഭീഷണിയാണ്. രണ്ടാമതായി പറയുന്നത് കശ്മീരിലെ നദികളിലൂടെ വെള്ളമായിരിക്കില്ല, ഇനി രക്തമായിരിക്കും ഒഴുകുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സയ്യിദ് മസൂദാണ് പറഞ്ഞത്. എങ്ങനെയാണ് ജയിലിൽ കിടക്കുന്ന ഒരാൾക്ക് അങ്ങനെ സംസാരിക്കാനായി സാധിക്കുന്നത്? അപ്പോൾ വളരെ വ്യക്തമായി എല്ലാവർക്കും അറിയാവുന്നതാണ് എന്തിനാണ് ഈ ഒളിച്ചു കളി നടത്തുന്നതെന്നാണ് ചോദിക്കുന്നത്. ഇനി സയ്യിദ് മസൂദിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും വലിയ പേടിയിലാണ്. കാരണം സയ്യിദ് മസൂദിന്റെ ഏറ്റവും അടുത്ത അനുയായികൾ അബൂഖത്തൽ ഈ അടുത്തായിരുന്നു കൊല്ലപ്പെട്ടത്.
അടുത്ത് മരിച്ചത്.
അജ്ഞാതർ വെടിവെച്ച് കൊല്ലപ്പെടുത്തിയതാണ്.
അതെ അതെ,
അതിന്റെ ഷോക്കിൽ നിന്ന് ഇതുവരെ മാറിയിട്ടില്ല. ആദ്യം ഒരു ലെയർ സുരക്ഷ കൊടുത്തു, അബൂഖത്തലിന്റെ മരണത്തിന് ശേഷം രണ്ട് ലെയർ സുരക്ഷ കൊടുത്തു. ഇപ്പോൾ ഇന്ത്യയുമായി ബന്ധ പഹൽഗാമിലെ വിഷയം നടന്നപ്പോൾ ഇരുപത്തി ആറാം തീയതിക്ക് ശേഷം എന്ത് കൊടുത്തു? ഇരട്ടി സുരക്ഷ കൊടുത്തു. ഇന്ത്യ തിരിച്ചടിക്കുമെന്നായപ്പോൾ നാലിരട്ടി സുരക്ഷയാണ് ആർക്ക് കൊടുത്തിരിക്കുന്നത്? ഹാഫിസ് സയ്യിദിന് കൊടുത്തിരിക്കുന്നത്. കാര്യം ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത് ചെറിയ ചെറിയ തലകളല്ല, ഏറ്റവും പ്രധാനപ്പെട്ട തല തന്നെയാണ്. ലഷ്കറിന്റെ തലയെന്ന് പറയുമ്പോൾ അത് ആര് തന്നെയാണ്? ഹാഫിസ് സയ്യിദ് തന്നെയാണ്. അതിൽ കുറഞ്ഞൊന്നും തന്നെ ഇന്ത്യ ലക്ഷ്യം വെക്കുന്നില്ല എന്നുള്ളത് ഈ അവസരത്തിൽ വ്യക്തമാണ്. അത് വ്യക്തമായി മനസ്സിലാക്കിയ ആൾ തന്നെയാണ് ഹാഫിസ് സയ്യിദും I S I മേധാവി. അതുകൊണ്ട് തന്നെയാണ് തിടുക്കപ്പെട്ട് ഇങ്ങനെ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. ഈ ഉപഗ്രഹ ചിത്രം പുറത്തു വന്നപ്പോൾ വ്യക്തമായി നമുക്ക് നിരീക്ഷിക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. അതിൽ ഞാൻ ഒരാളെയും കൂടെ വെച്ച് കമ്പയർ ചെയ്യുകയാണ്. അതായത് ഒസാമ ബിൽദാ ബിൻ ലാദൻ നമുക്കറിയാവുന്നതാണല്ലോ, ബിൻ ലാദൻ എന്തൊക്കെ നല്ല പ്രവൃത്തികളാണ് ചെയ്തിട്ടുള്ളതെന്ന്. അത് പറയാൻ പറ്റിയ ഒരു ദിവസം കൂടിയാണിന്ന്. കാരണം മെയ് ഒന്ന്, അടുത്ത ദിവസം മെയ് രണ്ടാണ്. രണ്ടായിരത്തി പതിനൊന്ന് മെയ് രണ്ടാം തീയതിയാണ് അബോട്ടാബാദിൽ വെച്ച്, Pakistan അബോട്ടാബാദിൽ വെച്ച് സി എ എന്ത് ചെയ്തു? കൃത്യമായി ട്രാക്ക് ചെയ്ത് അമേരിക്ക ആരെ വകവരുത്തിയത്?
ബില്ലാദൻ.
ബിൻ ലാദനെ വകവരുത്തിയത്. ഒസാമ ബിൻ ലാദൻ മരിച്ചതിൻ്റെ ഇരുപത്തിനാല് മണിക്കൂറിന് തൊട്ട് മുമ്പായിട്ട് ഇത്രയും തിടുക്കപ്പെട്ട നീക്കങ്ങൾ നടത്തുന്നെങ്കിൽ ഈ ഒരു ദിവസത്തെ വലിയൊരു ദിവസമാക്കി മാറ്റാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നു എന്നുള്ള സൂചന Pakistan കൃത്യമായി കിട്ടിയിട്ടുണ്ട്. ഇനി ബിൻലാദനെയും അതുപോലെ ഹാഫിസ് സയ്യിദിനെയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. ബിൻലാദൻ എന്തൊക്കെ പറഞ്ഞാലും ശരിയായൊരു തീവ്രവാദി തന്നെയായിരുന്നു. കാട്ടിലും മേട്ടിലും ഗുഹകളിലും ഒക്കെ തന്നെ ഒളിച്ചു താമസിച്ച് അമേരിക്കയുടെ കണ്ണു വെട്ടിച്ചും ഒക്കെ തന്നെ ആയിരുന്നു ബിൻലാദന്റെ ഭീകരപ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷേ ഹാഫിസ് സയ്യിദാകട്ടെ സുഖ സൗകര്യങ്ങളിലും പോഷ് മേഖലകളിലും അതുപോലെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നിടത്തും ഒക്കെ കറക്റ്റ് പറഞ്ഞാൽ ഹമാസിന്റെ ഒരു മോഡസ് ഒപ്പറാൻഡി ഭീകരാക്രമണങ്ങളിലും ജീവിതശൈലിയിലും ഒക്കെ തന്നെ പിന്തുടരുന്നുണ്ട്. കാരണം നമുക്കറിയാവുന്നതാണ്, തുരങ്കങ്ങളിലൂടെ ഹമാസ് ഏതൊക്കെ തരത്തിലുള്ള നീക്കങ്ങളാണ് ഇസ്രായേലിനെതിരെ നടത്തിയിട്ടുള്ളത്. തുരങ്കത്തിനകത്ത് ആഡംബരപൂർവ്വമായിട്ടുള്ളൊരു വസതി സൃഷ്ടിച്ചതും അങ്ങനെയുള്ള വാർത്തകളൊക്കെ തന്നെ നമ്മൾ ഇതിനു മുൻപേ കണ്ടതാണ്. സമാനമായി തന്നെയാണ് ഹാഫിസ് സയ്യിദിന്റെ വീടെന്ന് പറഞ്ഞ അത്യാഡംബര വീടാണ്. അതിൻ്റെ മതിലിൽ പോലും ഇരുമ്പ് കോട്ടയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതായത് ബോംബുകളോ വെടിയുണ്ടകളോ ഒന്നും തന്നെ തുളച്ചു കയറാത്ത വിധത്തിലുള്ള വലിയ പ്രൊട്ടക്ഷനാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. വീടിന് അടിഭാഗത്ത് ബങ്കറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതായത് ഒരു ആക്രമണം ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഭൂമിക്കടിയിലൂടെ രക്ഷപ്പെടാനുള്ള ഒരു മാർഗം. ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചാൽ പോലും തകരാത്ത രീതിയിലുള്ള ഉരുക്ക് കോട്ട അതിനടിയിൽ നിർമ്മിച്ചു എന്നാണ് പറയുന്നത്. കാര്യം അവർക്ക് മറയ്ക്കാനൊന്നുമില്ലല്ലോ, സർക്കാരും I S ഐയും സൈനിക മേധാവിയും ഒക്കെ തന്നെ അതിനുവേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയാണല്ലോ. വീട് തന്നെ ജയിലാക്കിയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഹാഫിസ് സയ്യിദിനെ പാർപ്പിച്ചിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്.
മാത്രമല്ല, ഇത് സിവിലിയൻസ് ധാരാളം തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയിലാണ്.
ഇഷ്ടം പോലെ ലാഹോറിലെ തന്നെ ഏറ്റവും പോഷ് മേഖലയാണ്, ഏറ്റവും അധികം ആളുകളുള്ള ഒരു മേഖലയാണ്.
ഏറ്റവും അതെ.
ഈ വീടിന് തൊട്ടടുത്തായിട്ടൊരു പള്ളിയുണ്ട്, തൊട്ടടുത്തായ ഒരു കളിസ്ഥലമുണ്ട്, ഒരു മദ്രസയുണ്ട്. അതായത് വീടിൻ്റെ ചുറ്റുപാടും ഇരിക്കുന്ന എന്തൊക്കെയാണെന്ന് ആലോചിച്ച് നോക്കണം. അടുത്തായ ആശുപത്രിയുണ്ട്, സ്കൂളുകളുണ്ട്, അതുപോലെ ഷോപ്പിംഗ് മാളുകൾ തൊട്ടപ്പുറത്തായിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഹാഫിസ് സയ്യിദിനെ വേട്ടയാടുന്നത്, വേട്ടയാടാനായി ആഗ്രഹിക്കുന്നത് ഒന്നുകിൽ ഇന്ത്യ, അതല്ലെങ്കിൽ അമേരിക്ക. ഇതൊന്നും അല്ലെങ്കിൽ ഭീകരശക്തികൾക്കെതിരെ പോരാടുന്ന ഏതെങ്കിലും ഒരു സംഘടനയോ ഏജൻസിയോ അല്ലെങ്കിൽ ഏതെങ്കിലും അജ്ഞാതരോ, ഇതൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ ഈ ആക്രമണം ഉണ്ടാകുമ്പോൾ സാധാരണഗതിയിലൊന്ന് ആലോചിച്ച് നോക്കുക, അബോട്ടാബാദിലെ ഒരു ഗാർഡനകത്ത് ഗുഹയ്ക്കകത്ത് ഒളിച്ചിരിക്കുന്ന ബിൻലാദനെ കൊലപ്പെടുത്തുക എന്ന് പറയുന്നത് വലിയ പാടല്ല, പിടികൂടുക എന്ന് പറയുന്ന ഒരു പാടല്ല. ഒരു ബോംബിട്ടാലോ പത്ത് സൈനികർക്ക് ഇറങ്ങിച്ചെന്നാലോ എന്ത് ചെയ്യാൻ പറ്റും, കീഴ്പ്പെടുത്താനായി സാധിക്കും. പക്ഷേ ഒരു വലിയ ജനക്കൂട്ടത്തിനിടയിൽ ഏറ്റവും പോഷായിട്ടുള്ള ലക്ഷറി വീടുകൾ നിൽക്കുന്ന ഒരു മേഖലയിൽ ഇറങ്ങി, നമ്മുടെ തിരുവനന്തപുരം നഗരം തന്നെ എടുക്കാം, തിരുവനന്തപുരമോ കൊച്ചിയോ നഗരത്തിൽ ഒരു ഭീകരൻ ഒളിച്ചിരിക്കുന്നു. ആ ഭീകരന് ഇവിടുത്തെ ഭരണ സംവിധാനം എല്ലാ തരത്തിലുള്ള സഹായം ചെയ്യുന്നെങ്കിൽ മറ്റൊരു രാജ്യത്തിന് അവിടെ കടന്നു കയറി എന്തെങ്കിലും ആക്രമണം നടത്താൻ സാധിക്കുമോ? ഒരിക്കലും പറ്റത്തില്ല. സമാനമായ ഒരു അവസ്ഥ തന്നെ ചിന്തിച്ചു നോക്കുക. നമുക്ക് ഒരു എളുപ്പത്തിന് വേണ്ടി പറഞ്ഞാണ്, ഒരിക്കലും അങ്ങനെ ചിന്തിക്കാനല്ല, നമുക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടി. സമാനമായി തന്നെയാണ് അവിടെയും ചെയ്തിരിക്കുന്നത്. ഈ ഭീകരന് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനവും സുരക്ഷയും കാര്യങ്ങളും ഒക്കെ അവർ ഒരുക്കി നൽകിയിരിക്കുകയാണ്. ഒരിക്കലും ഒരു മിസൈൽ ആക്രമണത്തിലൂടെയോ വ്യോമാക്രമണത്തിലൂടെയോ ഒന്നും തന്നെ ഇന്ത്യയ്ക്ക് ഒരു നീക്കം നടത്താൻ സാധിക്കില്ല. കാര്യം അവിടെ സിവിലിയൻ കാഷ്വാലിറ്റി വളരെ കൂടുതലായിരിക്കും. സാധാരണ ജനങ്ങൾ ഒട്ടനവധി കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഒരു കമാൻഡോ ഓപ്പറേഷനും വലിയ ബുദ്ധിമുട്ടുള്ളൊരു മേഖലയാണ്. കാരണം ഈ ഹാഫിസ് ഇതിന് സുരക്ഷ ഒരുക്കാനാണ് പുറത്ത് സിവിലിയൻസിനെ ഒരുക്കിയിരിക്കുന്നത്. അവർ സിവിലിയൻസ് മാത്രമല്ല, ഇവരുടെ ഒരു കവേർട്ട് ഓപ്പറേഷൻ കൂടി അതിൻ്റെ പുറത്ത് നടക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാര്യം ഏത് സമയം എന്ത് സംഭവിക്കാമെന്നുള്ള സൂചന തൊട്ടടുത്തുള്ളവർക്ക് കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ തന്നെ ഈ ഹാഫിസ് സയ്യിദിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടത്തും. കശ്മീരിൽ നേരത്തെ ഭീകരർക്ക് കുടപിടിച്ചതുപോലുള്ള നീക്കങ്ങൾ Pakistan ഇൽ വലിയ തോതിൽ നമുക്ക് കാണാനായി സാധിക്കും. അതിൻ്റെ ഒരു മിനി വെർഷനാണല്ലോ കശ്മീരിൽ മുൻപ് നമ്മൾ കണ്ടത്, ഇന്നതില്ല. അപ്പോൾ ഈ ഹാഫിസ് സയ്യിദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള കമ്പാരിസണാണ് പറയേണ്ടത്. അതുപോലെ തന്നെ അസിം മുനീറിനെ കുറിച്ച് നേരത്തെ അമേരിക്ക പറഞ്ഞൊരു പ്രസ്താവന ഉണ്ടായിരുന്നു. ബിൻലാദനെയും അസിം മുനീറിനെയും വെച്ച് കമ്പയർ ചെയ്ത ഒരു സംഭവമായിരുന്നു. അതായത് ബിൻലാദൻ കാടിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന ഭീകരനാണെന്നുണ്ടെങ്കിൽ കൊട്ടാരത്തിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന ഭീകരനാണ് ആര്? അസിം മുനീർ. അസിം മുനീറിന്റെ അതേ പകർപ്പ് തന്നെയാണ് ആരാണ്? ഹാഫിസ് സയ്യിദ്. അതുകൊണ്ട് അത്തരത്തിൽ ഒരു സംശയമില്ല. ഇനി ഹാഫിസ് സയ്യിദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എഴുപത്തിനാല് വയസ്സുണ്ട് ഹാഫിസ് സയ്യിദിന്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലോ മറ്റോ ആയിരുന്നു ജനനം. വിഭജനത്തിന് ശേഷം ആയിരുന്നു ജനനമുണ്ടായത്. ഹാഫിസ് സയ്യിദിന്റെ ശരിക്കുമുള്ള ദേശം എന്ന് പറയുന്ന ഹരിയാനയാണ്. അത് അധികം ആർക്കും അറിയും എന്നെനിക്ക് തോന്നുന്നില്ല. ഹരിയാനയിൽ ജനിച്ച ഒരു വ്യക്തിയാണ് ഹാഫിസ് സയ്യിദ്. ഇവിടെ നിന്ന് ഹാഫിസ് സയ്യിദിന്റെ മാതാപിതാക്കൾ പലായനം ചെയ്ത് എന്ത് ചെയ്തു?
Pakistan
Pakistan ഇലേക്ക് പോവുകയാണ് ചെയ്തത്. Pakistan ചെയ്തു ചെന്നു. അതിനുശേഷം ഹാഫിസ് സയ്യിദ് ഖുറാനിൽ ഭയങ്കരമായി താല്പര്യം പ്രകടിപ്പിച്ച ഒരു വ്യക്തിയാണ്. അതിലധിഷ്ഠിതമായി ഖുറാൻ പൂർണ്ണമായും വായിച്ചു തീർത്ത് അതിലൊരു വലിയ മതപണ്ഡിതൻ എന്ന രീതിയിലൊക്കെ തന്നെ വളർന്ന് പോകാൻ ആഗ്രഹിച്ച ഒരാളാണ് ഹാഫിസ് സയ്യിദ്. ചില്ലറക്കാരനൊന്നുമല്ല. ഹാഫിസ് സയ്യിദിന്റെ പേര് ഹാഫിസ് സയ്യിദ് എന്നല്ലായിരുന്നു, സയ്യിദ് എന്ന് മാത്രമായിരുന്നു. ഹാഫിസ് എന്ന പേര് ഇയാൾ സ്വയം ഏറ്റെടുത്ത പേരാണ്. അറബിൽ ഹാഫിസ് എന്ന് പറഞ്ഞാൽ ഖുറാൻ പൂർണ്ണമായും മനപ്പാഠമാക്കിയവൻ, ഇങ്ങനെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ താൻ ഇതിൻ്റെ അഗ്രഗണ്യനാണ്, തനിക്ക് മുകളിലായി ഒന്നുമില്ല എന്ന് സ്വയം ഒരു കാര്യം ചെറുപ്പകാലം മുതലേ ആർക്കുണ്ടായിരുന്നു? ഹാഫിസ് സയ്യിദിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായി ഹാഫിസ് സയ്യിദിൻ്റെ ആഗ്രഹം ഇത് തന്നെയാണ്, ഒരു ഇസ്ലാമിക രാഷ്ട്രം രൂപീകരിക്കുക, ലോകങ്ങൾ ലോകരാജ്യങ്ങൾ മുഴുവൻ എന്ത് ചെയ്യുക, ഇസ്ലാമിക നിയമത്തിന് കീഴിൽ കൊണ്ടുവരിക. ഇതാണ് പരമോന്നത ലക്ഷ്യം ഹാഫിസ് സയ്യിദിൻ്റെ. അതിനുവേണ്ടി തന്നെയാണ് തീവ്രവാദത്തെ കൂട്ടുപിടിച്ചിരിക്കുന്നത്. ഹാഫിസ് സയ്യിദ് തന്നെയാണ് ഈ ലഷ്കർ ഇ തയ്യിബ എന്ത് ചെയ്തിരിക്കുന്നത്, രൂപം കൊടുത്തിരിക്കുന്നത്. വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ ഉണ്ട്, അമേരിക്കയിലൊക്കെ പോയി പഠിച്ചതാണ്. അറബിക് സ്റ്റഡീസിലും അതുപോലെ തന്നെ മതപഠനത്തിലും ഒക്കെ തന്നെ ബിരുദം കൈക്കലാക്കിയിട്ടുള്ളതാണ്. അതിനുശേഷം എങ്ങനെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ തീവ്രവാദ പ്രവർത്തനങ്ങളിലൂടെ തൻ്റെ ആശയം, തൻ്റെ ചിന്ത ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ പറ്റുമെന്നുള്ളൊരു ഗവേഷണം കൂടി നടത്തി. അതിൻ്റെ പരിണിത ഫലമാണ് ഇന്ന് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹാഫിസ് സയ്യിദിൻ്റെ എക്കാലത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് കശ്മീരിനെ മോചിപ്പിക്കുക. കശ്മീരിനെ എങ്ങനെ മോചിപ്പിക്കുക? ഇന്ത്യയുടെ പിടിയിൽ നിന്ന് മോചി മോചിപ്പിക്കുക, എന്നിട്ട് Pakistan ന്റെ കാൽ കീഴിൽ കൊണ്ടുവരിക. അതാണ് കശ്മീർ മോചനത്തിലൂടെ ആര് ലക്ഷ്യം വയ്ക്കുന്നത്? ഹാഫിസ് സയ്യിദ് ലക്ഷ്യം വയ്ക്കുന്നത്. ഒരിക്കലും നടക്കാത്ത സ്വപ്നം. അപ്പോൾ ഇതോടൊപ്പം തന്നെ പ്രധാനമായി ഇനി പറയേണ്ടിയിരിക്കുന്ന ഒരു വിഷയമെന്ന് പറയുന്നത്, വരും ദിവസങ്ങളിൽ തന്നെ ഒരു ഏതെങ്കിലും ഒരു അജ്ഞാതനോ അജ്ഞാതരോ ഹാഫിസ് സയ്യിദിൻ്റെ വീട്ടുപടിക്കൽ എത്തുമെന്ന് I S I സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇനി ആകാശത്തിലൂടെ വരുമോ കരയിലൂടെ വരുമോ എന്ന കാര്യത്തിലൊന്നും തന്നെ ഒരു വ്യക്തതയില്ല. ഇപ്പോഴാവുമ്പോൾ അജ്ഞാതർക്ക് കൂട്ടായി ഇന്ത്യൻ സൈന്യമുണ്ട് ഒരു ഭാഗത്ത്. സൈന്യം വേണ്ട വിധത്തിലുള്ള ഓപ്പറേഷൻ ആരംഭിച്ചിട്ടുണ്ട്. അതും വളരെ തിടുക്കപ്പെട്ടിപ്പോൾ മറ്റൊരു നീക്കം കൂടി നടത്തിയിട്ടുണ്ട്. എൻ ഐ എയുടെ അല്ല ക്ഷമിക്കണം, I S ഐയുടെ മേധാവിയെ സുരക്ഷാ ഉപദേഷ്ടാവാക്കി ആര് മാറ്റിയിരിക്കുന്നു? Pakistan സർക്കാർ മാറ്റിയിരിക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ളൊരു സംഭവമാണ്. Pakistan ഒരിക്കലും അങ്ങനെ ഒരു അധിക ചുമതല I S ഐക്ക് മേൽ കൊടുക്കത്തില്ല. I S ഐക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. I S I മേധാവിക്കാണെങ്കിൽ നിന്ന് തിരിയാൻ സമയമില്ലാത്ത രീതിയിൽ ഭീകരർക്ക് കൂടെ പിടിക്കണം, അവരുടെ സുരക്ഷ ഒരുക്കണം, സാധാരണ ജനങ്ങളെക്കാൾ കൂടുതലായി എന്ത് ചെയ്യണം, ഭീകരരെ സന്തോഷിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. ലഷ്കർ ഇ തയ്ബ ഒരു ഭാഗത്ത്, ജെയ്ഷെ മുഹമ്മദ് മറ്റു ഭാഗത്ത്. അപ്പോൾ ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണുള്ളത്. ഇവിടെ ഒരു ഭാഗത്ത് എന്താണ് സയ്യിദ് മസൂദ് ആണെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് മസൂദ് അസറുണ്ട്. അതുകൊണ്ട് അവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വലിയ തലവേദനയാണ് I S I സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടി I S I തലവൻ അധിക ഭാരം, ജോലി ഭാരം ഏൽപ്പിച്ചുകൊണ്ടാണ് Pakistan മുന്നോട്ട് പോകുന്നത്. സർക്കാർ സംവിധാനത്തിന് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് വ്യക്തമായിട്ടിരിക്കുന്നു. സർക്കാർ സംവിധാനത്തിന് ചെയ്യാൻ കഴിയുന്ന ഇതാണ്, അമേരിക്കയുമായി യു എന്നുമായി എന്ത് ചെയ്യുക, കരഞ്ഞ് കാല് പിടിച്ചൊരു ഡീലിലെത്തുക, ഇന്ത്യ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാനായി നോക്കുക, ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് മാത്രമേ സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ കഴിയൂ എന്നുള്ളതാണ് മനസ്സിലാക്കാനായി കഴിയുന്നത്.